ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചുരിദാർ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ നെക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെയുള്ള നെക്കിൽ ഇങ്ങനെ വർക്ക് വരുന്നത് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. വീതിയിൽ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. പടിഭാഗത്ത് ബാക്ക് പോർഷൻ ഉണ്ടാവും, ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ മുകളിലായിട്ട് വർക്ക് വരുന്ന ഭാഗം മുകളിലായിട്ട് വരും. എന്നിട്ട് ആ വർക്ക് വരുന്ന ഭാഗം നമ്മൾ ഒരു ഇഞ്ച് ഇറക്കി വേണം നമ്മൾക്ക് മടക്കി കൊടുക്കാൻ. നെക്ക് ചിലപ്പം എന്താണ് ചെറുതാ ചെറുതായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ച് നെക്കിന് കുറച്ച് ഇറക്കം വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ആ എംബ്രോയ്ഡറി വർക്ക് വരുന്നതിന് എംബ്രോയ്ഡറി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ, ഇതവിടെ ഒരു ഒരു ഇഞ്ച് എങ്കിലും ഗ്യാപ്പ് വേണം എന്നാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നെക്കിൻ്റെ ഉള്ളിലായിട്ട് കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ടതാ ഇതുപോലെ ഒരു ആലില ഷേപ്പിലാണ് നെക്ക് വരുന്നത്. ഇനി നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. നമ്മളിപ്പോൾ കട്ട് ചെയ്ത പോർഷൻ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമ്മൾ നമ്മളുടെ കറക്റ്റ് മെഷർമെൻറ്റ് ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ ലൈനിങ് പോർഷൻ ഇതുപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. മെയിൻ ക്ലോത്തിൻ്റെ ടോട്ടൽ ലെങ്ത്തും ബാക്കിയുള്ള ഷേപ്പൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ലൈനിങ് പോർഷൻ വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. വേറെ ക്യാൻവാസൊന്നും ഇതിൽ ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പോർഷൻ അടിഭാഗത്ത് വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിൻ്റെ ലൈനിങ് പോർഷൻ്റെ മുകളിലായിട്ട് മെയിൻ ക്ലോത്ത് വെക്കാം. ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഷോൾഡറിൻ്റെ വിടുത്തൊക്കെ മാർക്ക് ചെയ്തിട്ട് വേണം ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ആ കാലിഞ്ച് വിട്ട് കട്ട് ചെയ്തില്ലേ, അതിൻ്റെ മുകളിൽ കൂടി, അതായത് ആ എംബ്രോയ്ഡറി ഡിസൈൻ്റെ സൈഡിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് ഒരു ആലില ഷേപ്പിൽ നമുക്ക് കിട്ടും. അതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ല വൃത്തിയിൽ തന്നെ വരും. എന്നിട്ട് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയൊരു കട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ്.